ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ആരാണ് ഉപഭോക്താവ് അല്ലെങ്കിൽ ആരല്ല ഉപഭോക്താവ് എന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. സാധനങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ വാങ്ങുന്ന ആളാണ് ഉപഭോക്താവ്. ഇവിടെ മൂന്ന് കണ്ടീഷൻസ് പറയുന്നുണ്ട്, അത് നോക്കാം. പൂർണ്ണമായും പണം നൽകി സാധനങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ വാങ്ങുന്ന ആൾ ഉപഭോക്താവാണ്. പണം നൽകാമെന്ന വാഗ്ദാനത്തിൽ സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങുന്ന ആളും ഉപഭോക്താവാണ്. പണം പകുതി നൽകി സാധനങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ വാങ്ങുന്ന ആളും ഉപഭോക്താവാണ്. അപ്പോൾ മൂന്ന് കണ്ടീഷൻസ് ഏതൊക്കെ? പൂർണ്ണമായും പണം നൽകിയോ, പണം നൽകാമെന്ന വാഗ്ദാനത്തിലോ, പണം പകുതി നൽകിയോ സാധനങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ വാങ്ങുന്ന ആൾ ഉപഭോക്താവാണ്. എങ്കിൽ ആരാണ് ഉപഭോക്താവ് അല്ലാത്തത്? സാധനങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ വാങ്ങുന്ന ആളാണ് ഉപഭോക്താവ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. എങ്കിൽ ഈ ഉപഭോക്താക്കളിൽ ചിലരെ നമ്മൾ ഉപഭോക്താക്കൾ എന്ന് പറയാറില്ല. അത് ആരൊക്കെയാണെന്ന് നോക്കാം. അതിന് മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്. പുനർവിൽപ്പനയ്ക്ക് വേണ്ടി സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങുന്ന ആൾ ഉപഭോക്താവല്ല. വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങുന്ന ആൾ ഉപഭോക്താവല്ല. സൗജന്യമായി എന്തെങ്കിലും സാധനമോ സേവനമോ ലഭ്യമാവുകയാണെങ്കിൽ അത് ലഭിച്ച ആളും ഉപഭോക്താവല്ല. ഏതൊക്കെയാണ് കണ്ടീഷൻസ്? പുനർവിൽപ്പനയ്ക്ക് വേണ്ടിയോ വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ സൗജന്യമായോ സാധനങ്ങളോ സേവനങ്ങളോ ലഭ്യമായ ആൾ അല്ലെങ്കിൽ വാങ്ങുന്ന ആൾ ഉപഭോക്താവല്ല. എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലാണ് ക്ലാസ്സുകൾ എടുത്തു പോകുന്നത്. ഈ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.